ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നിയ. ഇന്ന് വന്നിരിക്കുന്നത് ഇതാ ഈ കാണുന്ന ഐറ്റത്തിനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എല്ലായിടവും ഉണ്ട് കേട്ടോ, ഒട്ടുമിക്കയിടത്തും ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് ഈ സാധനം. ഇത് മറ്റൊന്നുമല്ല, ആഫ്രിക്കൻ ഒച്ചാണ്. നമ്മൾ ഗാർഡനിങ്ങിൽ താല്പര്യമുള്ളവർക്ക് തന്നെ, അല്ലെങ്കിൽ ചെടികളെ സംരക്ഷിക്കുന്നവർ, കൃഷി ചെയ്യുന്നവർ എല്ലാവർക്കും ഭീഷണിയായിട്ടുള്ളൊരു ഐറ്റമാണ് ഈ കാണുന്ന ആഫ്രിക്കൻ ഒച്ച് എന്ന് പറയുന്നത്. ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഇതിനെ എങ്ങനെയാണ് നശിപ്പിക്കേണ്ടത് എന്നുള്ളതുമാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതാണ് ആഫ്രിക്കൻ ഒച്ച്. ഇത് കുറേ പേർക്കെങ്കിലും അറിയായിരിക്കും, പക്ഷേ അറിയാത്തവരിപ്പോഴും ഉണ്ടാവും. ഞാൻ റീസെൻ്റ്ലി ആണ് ഇതാണ് ആഫ്രിക്കൻ ഒച്ച് എന്നുള്ളത് അറിഞ്ഞത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ വീടിനടുത്തൊരു സ്ഥലത്തായിട്ടാണ് ഇത് കൂടുതലായിട്ട് കണ്ടത്. പക്ഷേ നമ്മുടെ വീട്ടിൽ ചെടിയുടെ ഇടയ്ക്ക് ഒരെണ്ണം വന്നു. ഇനി അത് പെരുകുമോ എന്താണെന്ന് അറിയത്തില്ല. നമ്മളതിനെ കയ്യോടെ തന്നെ നശിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഇത് നമ്മൾ ചെടി വളർത്തുന്നവർക്ക് ഭയങ്കര ഭീഷണിയുള്ളൊരു സാധനമാണ് കേട്ടോ. ചെടി വളർത്തുന്നവർ, കൃഷി ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഭയങ്കര ഭീഷണിയായിട്ടുള്ളൊരു സാധനമാണ് ഇത്.
ഇതിനെ തൊട്ട് നോക്കുകയോ കയ്യിലെടുക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. ഇതിൻ്റെ ശരീരത്തിലുള്ളൊരു ദ്രാവകമുണ്ട്, അത് എങ്ങനെയെങ്കിലും നമ്മുടെ ഉള്ളിൽ ചെന്നാൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. ഇതിനെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ കയ്യിലൊരു കട്ടിയുള്ള ഗ്ലൗസ് ഇടുകയാണെങ്കിൽ ഭയങ്കര സേഫായിരിക്കും കേട്ടോ. ഇത് മുട്ടയിടുമ്പോൾ തന്നെ ഒരുപാടധികം മുട്ടയാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളങ്ങ് പെരുകി പെരുകി കിടക്കുന്നത് നമുക്ക് കാണുമ്പോൾ മേലങ്ങ് പെരുക്കും.
മഴ പെയ്യുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. നനവുള്ളിടത്ത്, പിന്നെ ഈ വേസ്റ്റ് ഒരുപാട് നമ്മൾ കൊണ്ടിടുകയാണെങ്കിൽ അങ്ങനെയുള്ളിടത്തൊക്കെ കൂടി കൂടി ഇങ്ങനെ കിടക്കും. പിന്നെന്ന് പറയുമ്പോൾ വാഴയൊക്കെ ഒരുപാട് നിൽക്കുന്നിടത്ത് ഇത് ഇഷ്ടം പോലെ കാണും.
ഇത് ചൂട് സമയത്ത് മണ്ണിനടിയിലേക്ക് അങ്ങ് പോകും. മഴ പെയ്യുന്ന ടൈമിലാണ് ഇതിഞ്ഞ് പുറത്തേക്ക് വരിക. ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് മഴ പെയ്യുമ്പോൾ ഇത് പുറത്തേക്ക് ഇഞ്ഞ് വരും, വീണ്ടും അത് പെരുകുകയും ചെയ്യും. നമ്മളിത് നശിപ്പിച്ച് കളയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ പോയല്ലോ, എല്ലാം പോയല്ലോ എന്ന്. പക്ഷേ ഇത് സംഭവം മണ്ണിനടിയിലേക്കാണ് പോകുന്നത്. മഴ പെയ്യുമ്പോൾ ഇത് പിന്നെയും പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നശിപ്പിക്കുക എന്നുള്ളത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 2-3 രീതിയുണ്ട്. മെയിനായിട്ട് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഉപ്പ് വാരി ഇടുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഒന്ന്, നമുക്കിതിനെ വേസ്റ്റ് വെച്ചിട്ട് എല്ലാത്തിനെയും കൂടി ഇങ്ങോട്ട് അട്രാക്റ്റ് ചെയ്തെടുക്കുക. എല്ലാവരും കൂടി വരുമ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഉപ്പ് വാരി വിതറുകയാണെങ്കിൽ ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. രാത്രിയിലാണ് ഇതധികം പുറത്ത് വരാറുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇറങ്ങുമ്പോൾ വെട്ടം കുറച്ച് വെച്ചിട്ട് ഈ ഒരു ടൈമിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം ഒച്ചിനെ കൊല്ലാൻ പറ്റും. പിന്നെ അതാ ഇതുപോലെ മതിലേലൊക്കെ പറ്റിയിരിക്കും. പറ്റിയിരിക്കുന്നതിന് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പം തന്നെ ഒരു സൗണ്ട് കേൾക്കാം നമുക്ക്. ആ സൗണ്ടും കേൾക്കും, ഇതിങ്ങ് താഴേക്ക് വീഴും. താഴേക്ക് വീഴുമ്പോൾ ബാക്കി ഉപ്പൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം തന്നെ ഇതങ്ങ് അലിഞ്ഞു പൊക്കോളും. അലിഞ്ഞിട്ട് അതങ്ങ് വെള്ളമാവും കേട്ടോ, വെള്ളമാവും. അപ്പം നമുക്കൊരാശ്വാസം കിട്ടും, ഇതങ്ങ് ചത്തല്ലോ എന്നുള്ളൊരാശ്വാസം കിട്ടും. പക്ഷേ ഇപ്പം ഞാൻ ആ ഒരു ഭാഗത്ത് കണ്ട കുറേ എണ്ണത്തിനെ ഇതാ ഒരു പാക്കറ്റ് ഉപ്പിട്ടിട്ട് നശിപ്പിച്ചിട്ടുണ്ട് കുറേ കേട്ടോ. കുറച്ചധികം ഉണ്ടായിരുന്നു. പിന്നൊരു മെത്തേഡെന്ന് പറയുന്നത് നമ്മുടെ തുരിശിലായിനി വെച്ചിട്ട് സ്പ്രേ ചെയ്തിട്ട് ഇതിനെ നശിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് മറ്റൊരു മെത്തേഡെന്ന് പറയുന്നത്. പിന്നെ കുറച്ചധികം കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഇതിനെ കൊല്ലാൻ പറ്റത്തുള്ളൂ.
വേറൊന്നും ചെയ്യാനൊക്കത്തില്ല. ഇത് പെരുകി പോയാൽ നിങ്ങൾ ആദ്യം ഒരെണ്ണമൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിനെ അങ്ങ് അപ്പം തന്നെ നശിപ്പിച്ചോണം. പിന്നെ കൂടിക്കൂടി വരാൻ അനുവദിക്കരുത് കേട്ടോ. ഭയങ്കര പ്രശ്നമാണ് നമുക്ക്. എന്താ പ്രദേശത്തുള്ളവർ പറയുന്നുണ്ട് ചെടികളൊന്നും ഇല്ല, പിന്നെ അതുപോലെ തന്നെ നമുക്ക് എങ്ങും ഒന്നും ഇരിക്കാനൊക്കത്തില്ല. പിന്നെ ഇതധികം ആയിക്കഴിഞ്ഞാൽ ഇതിനെ കൊല്ലുമ്പം കൊന്ന് കുറേ കൂട്ടിയിട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒരു സ്മെല്ലാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് കയ്യോടെ കാണുന്നതിനെയൊക്കെ നശിപ്പിച്ച് നശിപ്പിച്ച് വിടുക. ഇതുപോലെ ഉപ്പ് വാരി ഇട്ടാൽ മതി. പിന്നെ ബാക്കി ഏറ്റവും നമുക്ക് ചിലവ് കുറഞ്ഞൊരു മെത്തേഡെന്ന് പറയുന്നത് ഈ ഉപ്പ് വാരി ഇടുക എന്നുള്ളതാണ് കേട്ടോ. ബാക്കിയൊക്കെ ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, എന്നാലും കുഴപ്പമില്ല. ഏറ്റവും വില എന്താ ചിലവ് കുറഞ്ഞ മെത്തേഡെന്ന് പറയുന്നത് ഉപ്പ് വാരി ഇടുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവത്തിനെ ഞാൻ കണ്ടതുകൊണ്ട് നിങ്ങളെ കൂടി പരിചയപ്പെടുത്താനാണ് വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.